Hello, welcome back. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത് ഒരു പേൾ ഹെയർ ബാൻഡ് ആണ്. അപ്പോൾ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ചെയ്തെടുക്കുന്നത് നോക്കാം. ഇത് ചെയ്തെടുക്കാനായി നമുക്കൊരു ഗിയർ വയർ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം ലെങ്ത്തിൽ നമ്മൾ ഗിയർ വയർ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു വീതിയുള്ള ഹെയർ ബാൻഡും പിന്നെ നമുക്ക് കുറച്ച് പേളും ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെയ്തെടുക്കാനായി നമുക്ക് ഏത് സൈസിലുള്ള ബീഡ്സ് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ രണ്ടായിട്ട് ഈ ഗിയർ വയർ മടക്കുന്നുണ്ട്. എൻഡ് ഭാഗത്ത് നമ്മൾ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഹെയർ വൈനൊക്കെ ചെയ്തിട്ടില്ലേ അതേപോലെ തന്നെയാണ്. ഹെയർ വൈൻ്റെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒരുപാട് വട്ടം നമ്മളിങ്ങനെ ഹെയർ വൈൻസ് നല്ല സെയിൽ ചെയ്ത് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഹെയർ ബാൻഡിൽ വെക്കാനല്ല, ഹെയർ വൈനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ഗിയർ വയറിൻ്റെ ഒരു സൈഡിലൂടെ ബീഡിട്ട് കൊടുക്കുന്നുണ്ട്. എൻഡ് ഭാഗത്തായിട്ട് ഇതേപോലെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അധികം ട്വിസ്റ്റ് ചെയ്യാണ്ട് നോക്കണം, പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ശ്രദ്ധിച്ച് ചെയ്യണേ. ഇനി അടുത്തത് ഇത് മൊത്തത്തിൽ നമ്മളൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് കേട്ടോ നമ്മൾ ബീഡിട്ട് കൊടുക്കുന്നത്. അതും ഇതേപോലെ നമ്മൾ ട്വിസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിനുശേഷം ഒന്നുകൂടി മൊത്തത്തിൽ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വീണ്ടും ബീഡിട്ട് കൊടുക്കുക. അങ്ങനെ ഈ പ്രൊസീജിയർ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. എല്ലാ വശവും ഒരേ ലെങ്ത്തിൽ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. നമ്മളിവിടെ ഒരു പാക്കറ്റ് ബീഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബീഡ്സിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് സെയിൽ ചെയ്യാവുന്ന റേറ്റ് നമുക്ക് 180 രൂപ വരെ ഇത് സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഭയങ്കര ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് മേക്കിംഗ് ടൈം കുറക്കാനായിട്ട് ഒരു വശത്തൂടെ നമുക്ക് ഒരുപാട് ബീഡിട്ട് കൊടുത്ത് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ.
ഇപ്പം നമ്മൾ എല്ലാ ബീഡ്സും ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവസാന ഭാഗം നമ്മളിങ്ങനെ ചുറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ആദ്യം ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ എൻഡ് ഭാഗം ഇതേപോലെ ട്വിസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ബാക്കി വരുന്ന ഹെയർ വൈൻ്റെ ഗിയർ വയറൊക്കെ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റും. ഈ ഹെയർ വൈൻ നമുക്ക് ഡയറക്റ്റായിട്ട് ഇങ്ങനെ തലയിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ചെറിയ കുട്ടികൾക്ക് വെച്ച് കൊടുക്കാനായിട്ട് നമ്മൾ ഈ ഹെയർ ബാൻഡിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ഭാഗത്ത് 10 സെൻറ്റിമീറ്റർ വിട്ടിട്ടാണ് ഇത് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് നമ്മൾ B7000 gum വെച്ചിട്ട് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹെയർ വയറിനെ നമ്മൾ ഹെയർ ബാൻഡിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഗിയർ വയർ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. ഗിയർ വയർ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നില്ല, അങ്ങനെ തന്നെ ചുറ്റിയെടുക്കുകയാണ്. അപ്പോൾ അവസാനം നമുക്ക് ആവശ്യത്ര ചുറ്റിയെടുത്തിട്ട് ബാക്കി കട്ട് ചെയ്തെടുക്കാമല്ലോ. ഈ ഗിയർ വയർ നമുക്ക് എളുപ്പത്തിൽ ചുറ്റിയെടുക്കാം. ഓരോ ബീഡ്സിൻ്റെ ഇടയിലൂടെയാണ് കേട്ടോ നമ്മളിത് ചുറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത്യാവശ്യം ഗിയർ വയർ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഈ ഐറ്റത്തിന് വിലയിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ എളുപ്പത്തിൽ തന്നെ നമ്മൾ ഗിയർ വയർ ഇവിടെ ചുറ്റി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അവസാന ഭാഗം കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ആ ഹോളിലൂടെ ഒന്ന് മടക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം ചെയ്ത പോലെ തന്നെ ഈ എൻഡിൽ നമ്മൾ ഗമ്മ് വെച്ച് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.